വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves D G. യാ മോനെ, പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. ഇപ്പോൾ players that give more result in the game. So ഗെയിമിൽ ലാസ്റ്റ് ഇയർ Players കുറേ ഡള്ളായിട്ടുണ്ട്, ഇക്കൊല്ലം കുറേ Players ബെറ്റർ ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് തന്നെ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസ് ഭയങ്കര ഡിഫൻസ് ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. എല്ലാം നമുക്ക് വരാം. ഓക്കെ, ആക്ച്വലി കുറേ പുതിയ Players, ആക്ച്വലി പഴയ Players തന്നെ നമ്മുടെ ഒരുപാട് Players ഗെയിമിൽ ഭയങ്കര റിസൾട്ട് കിട്ടുന്നുണ്ട്. സോ അതിനകത്ത് ഒന്നാണ് നമ്മുടെ റൊമാരിയോ. സോ റൊമാരിയോ ലാസ്റ്റ് ഇയറിലൊക്കെ കുറച്ച് ഫ്ലോപ്പ് കാർഡായിരുന്നു. ആക്ച്വലി വന്നപ്പോൾ കുറച്ച് ബെറ്റർ ആയിരുന്നെങ്കിലും എനിക്ക് പിന്നീട് അങ്ങോട്ടൊരു ഇപ്പം സാമുവൽ എറ്റു അല്ലെങ്കിൽ ഇപ്പം റുമിനിഗി, ഷെവ്ചെങ്കോ എന്നൊക്കെ പറഞ്ഞ Players ഉണ്ടല്ലോ, ഇപ്പം അവരുടെ കമ്പയർ ചെയ്യുമ്പോൾ അതിനെക്കാട്ടിയും ഒരു ഡള്ളായിരുന്നു ഈ ഒരു പ്ലെയർ ഫോർലാൻ. സോ ഇപ്പോൾ അങ്ങനൊന്നുമല്ല, ഇപ്പോൾ ഈ ഒരു കാർഡ് തീ കാർഡാണ്. സോ റൊമാരിയോയുടെ കാർഡ് കണ്ടില്ലേ, ഏകദേശം എനിക്ക് തോന്നുന്നൊരു എൺപത് പ്ലസ് ഗോൾ ഇക്കൊല്ലം അടിച്ചിട്ടുണ്ട്. അമ്മാതിരി ഐറ്റമാണ്, സീൻസ് ആണ്, വേറെ ലെവൽ പെർഫോമൻസ് ആണ് ഗെയിമിൽ കിട്ടുന്ന. അടിപൊളി കാർഡ്, ഒന്നും പറയാനില്ല. Speed speed acceleration, shooting power എല്ലാം ഉണ്ട്. കണ്ടില്ലേ, goal poacher card, ninety eight offensive, ninety seven finishing കിട്ടുന്നുണ്ട്. പിന്നെ കണ്ടില്ലേ, സ്പീഡും ആക്സലറേഷനൊക്കെ തീയാണ് സാധനത്തിൻ്റെ. ഷൂട്ടിംഗ് പവർ, ബാലൻസ് എല്ലാം ഉണ്ട്. അടിപൊളി കാർഡാണ്. ഡിവിഷൻ വൺ അടിക്കാൻ എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്ത കാർഡ് ഒരു കാർഡാണ് നമ്മുടെ റൊമാരിയോയുടെ കാർഡ്. സോ നമ്പർ ടു ക്രിസ്ത്യാനോ ആണ്. ഞാൻ ഇപ്പോൾ സബിലിട്ടേക്കുവാണ്, കാരണം ബെബറ്റോ കുറച്ചുകൂടെ ബെറ്ററായിട്ട് കളിക്കാൻ ഫീൽ ചെയ്തു എനിക്ക്. കാരണം ഒരു കോംബോ ബെബറ്റോടെയും ഈ ഒരു റൊമാരിയോടെ നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്തു. ബെബറ്റോ ഇക്കൊല്ലം ഇറങ്ങി തുടങ്ങിയേ ഉള്ളൂ. കണ്ടില്ലേ, പതിനാറ് അപ്പിയറൻസ് പതിനാല് ഗോൾ, ഡിവിഷനിലാണ് ഫുൾ കളി അടിച്ചത്, ഗോൾ അടിച്ച് മൂന്ന് അസിസ്റ്റും കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പതിനൊന്ന് ഗോൾ ഇക്കൊല്ലമാണ് അടിച്ചത്. അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്, നൈസായിട്ട് കളിക്കുന്നുണ്ട് ബെബ- ബെബറ്റോയും. സോ പിന്നീട് ക്രിസ്ത്യാനോയുടെ കാർഡ് എപ്പോഴും ഞാൻ കളിപ്പിക്കാറുണ്ട്, ഫോമുള്ള പപ്പ തന്നെ ഇറക്കാറുണ്ട്. ക്രിസ്ത്യാനോയുടെ കാർഡ് നല്ല രീതിയിൽ ഗെയിമിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഡിവിഷനിലൊക്കെ നല്ല തീ സാധനമാണ്, നല്ല റണ്ണുണ്ട്, ഫിനിഷിംഗ് ഉണ്ട്, എല്ലാം ഉണ്ട്, തീ ഐറ്റമാണ്. പിന്നീട് എനിക്ക് പെലെയാണ്. സോ പെലെയുടെ കാർഡ് കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട് ലാസ്റ്റ് ഇയറിനെക്കാട്ടി. കാരണം എസ് എസ് എൽ കുറച്ചുകൂടെ ഒരു റിസൾട്ട് ഗെയിമിൽ കിട്ടുന്നുണ്ട്. ഗോൾ അടി മാത്രമല്ല, നല്ല പാസിങ്, നല്ല മൊമെൻറ്റ്സ് ഒക്കെ കിട്ടുന്നുണ്ട് ആ, പെലെ. സോ ഡീനോ കുറേ കുറ്റം പറഞ്ഞ കാർഡാണ്, പക്ഷേ ഡിവിഷൻ വൺ അടിക്കാൻ എന്നെ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്ത ഒരു കാർഡ് ഡീനോയുടെ ഒരു കാർഡ്. അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ സാബി അലോൺസൊക്കെ ലാസ്റ്റ് ഇയർ ഒരു ഫ്ലോപ്പ് കാർഡായിരുന്നു, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കാർഡൊക്കെ. കാരണം comparing to Patrick Vieira, Busquets ഇങ്ങനെയുള്ള ഡിഫൻസീവ് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് ഫ്ലോപ്പായിട്ടാണ് ഫീൽ ചെയ്തത്. പക്ഷേ ഇക്കൊല്ലം ഓർക്കസ്ട്രേറ്റർ നല്ല രീതിയിൽ ഗെയിമിൽ കളിക്കുന്നുണ്ട്. ഈ ഒരു കാർഡ് നല്ലൊരു ഇമ്പാക്റ്റ് ഗെയിമിൽ കിട്ടുന്നുണ്ട്. സോ അത് നല്ല രീതിയിൽ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇത്രയും പ്ലേയേഴ്സാണ് അറ്റാക്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. മെയിനായിട്ട് റൊമാരിയോ, ബെബറ്റോ, ക്രിസ്റ്റിയാനോ, അണക്ക് തന്നെ നമ്മുടെ ആരാണ് പെലെ, ഡീനിയോ ഒക്കെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. പിന്നെ ഒപ്പോണന്റ് എനിക്ക് ഫീൽ ചെയ്ത കുറച്ച് കാർഡ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്റിസ്റ്റൂട്ട, എൻ്റെ മോനെ ആ ഫ്രീ കിട്ടിയ കാർഡൊക്കെ ഭയങ്കര കളി കേട്ടു, തീ സാധനം. ഓവൻ നല്ല കളിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പിന്നെ വേറെ നമ്മുടെ പ്ലേയേഴ്സിനെ ഇപ്പോൾ കമ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ കുറേ പ്ലേയേഴ്സ് അത്യാവശ്യം നല്ല പ്ലേയേഴ്സൊക്കെ കുറേ പ്ലേയേഴ്സ് ഉണ്ട്, ഭയങ്കരമായിട്ട് ഗെയിം റിസൾട്ട് കിട്ടുന്നുണ്ട്. മെയിനായിട്ട് ബാറ്റിസ്റ്റൂട്ടൊക്കെ ഒരു എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്, അതൊക്കെ ഭയങ്കരമായിട്ട്. സുവാരസ് കുറച്ച് മോശമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു ഇക്കൊല്ലം. മോശം എന്ന് വെച്ചാൽ ലാസ്റ്റ് ഇയറായിട്ട് കമ്പയർ കുറച്ചുകൂടെ മോശമായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഫീൽ ചെയ്ത കുറച്ച് പ്ലേയേഴ്സ്. പിന്നെ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസ് ഡിഫൻസിൽ ഭയങ്കരമായിട്ട് ഒരു ഇമ്പാക്റ്റ് കിട്ടുന്നുണ്ട്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ deep line. So deep line defence കൊടുക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾ സെൻറ്റർ ബാക്ക് പൊട്ട് കാണുന്നുണ്ടെങ്കിലും ഇൻ കേസ് ഒപ്പോണന്റ് ക്രോസ് ചെയ്യാമുണ്ടെങ്കിലും ഒപ്പോണന്റ് ത്രൂ പാസ്സൊക്കെ നല്ല രീതിയിൽ ഈ ഡീപ്പ് ലൈൻ പ്ലെയേഴ്സ് എടുക്കുന്നുണ്ട്. സോ ഞാനവിടെ ബുസ്കറ്റ്സിനെ കൊടുക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഞാൻ മാറ്റിയിട്ട് നമ്മുടെ നമ്മുടെ സാബിയയോ അപ്പം ഇൻ കേസ് ചിലപ്പോൾ പാട്രിക് വിയർ ഇറക്കും, പാട്രിക് കൊടുക്കാറുണ്ട്. സോ അങ്ങനെ കുറച്ച് പ്ലേയേഴ്സിനെ നമ്മൾ ഇറക്കാറുണ്ട്. സോ ആണെങ്കിൽ തന്നെ ഞാൻ പിന്നെ ഡിഫെൻസീവായിട്ടും ഇടയ്ക്ക് ഇങ്ങനെ പ്ലേയേഴ്സിനെ കളിപ്പിക്കാറുണ്ട്. ഡിഫെൻസീവായിട്ടും ഇങ്ങനെ എന്താണ് ഒരു വിങ് ബാക്കിനെ ഡിഫെൻസീവായിട്ടും ഇടാറുണ്ട്. അപ്പോൾ ഒട്ടും അവിടുന്ന് മൂവ് ആവത്തില്ല, കാരണം അറ്റാക്കിലോട്ട് പോത്തേ ഇല്ല, അവിടെ തന്നെ കളിച്ചോളും, അങ്ങനെ കളിപ്പിക്കാറുണ്ട്. സോ ഡീപ്പ് ലൈൻ എന്ന സാധനം ഗെയിമിൽ ഭയങ്കരമായിട്ട് ട്രിഗർ ആവുന്നുണ്ട്. യൂസ് ചെയ്ത് നോക്കാം. എനിക്ക് ഡിവിഷൻ വൺ അടിക്കാൻ എനിക്ക് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒരു എൻ്റെ ഗെയിമിൽ ഡിഫൻസിൽ ഹെൽപ്പ് ചെയ്ത ഡീപ്പ് ലൈൻ എന്ന ഈ ഒരു Tactics ആണ്. കാരണം പലപ്പോഴും സെൻറ്റർ ബാക്ക് പൊട്ടി പോകുമ്പോൾ ത്രൂ കയറി പോകുമ്പോഴത്തേക്ക് ഈ ഒരു പ്ലെയർ ഇറങ്ങി നിന്ന് പന്ത് എടുക്കുന്നുണ്ട്, ഓടി കയറിപ്പോൾ എടുക്കുന്നുണ്ട്. അതൊക്കെ തന്നെ ക്രോസൊക്കെ വരുമ്പോഴത്തേക്കും സെൻറ്റർ ബാക്ക് പൊട്ടിയാൽ പോലും പ്രസ് ചെയ്താൽ പോലും നമ്മൾ ഈ ഒരു ഡീപ്പ് ലൈൻ പ്ലെയേഴ്സ് ഒരു ഇതൊക്കെ ക്ലിയർ ചെയ്ത് കളയുന്നുണ്ട്, തട്ടിയെങ്കിലും മാറ്റിയിടുന്നുണ്ട് പുള്ളിക്കാരൻ. സോ അത് നല്ലൊരു ഒരു ഫീച്ചറായിട്ട് എനിക്ക് ഫീൽ ചെയ്തു ഈ ഒരു ഗെയിമിനകത്ത്. ലാസ്റ്റ് ഇയറെക്കാട്ടി ബെറ്ററായിട്ട് ഫീൽ ചെയ്തു ഈ ഗെയിമിനകത്ത്. സോ ഡീപ്പ് ലൈൻ ഡിവിഷൻ അടിക്കാനൊരു എനിക്ക് തോന്നുന്നൊരു ഡിഫൻസിലൊരു അമ്പത് ശതമാനം ചാൻസ് ഉണ്ട് ഈ ഒരു ഡീപ്പ് ലൈൻ ഒരു പങ്കുണ്ട് ഡീപ്പ് ലൈനിന്. സോ അതും ട്രൈ ചെയ്ത് നോക്കാം. ഇത്രയൊക്കെയാണ് എനിക്ക് മെയിനായിട്ട് ഫീൽ ചെയ്തത്. പ്ലെയേഴ്സിനെ ഷഫിൾ ചെയ്ത് കളിപ്പിച്ച് നോക്കുക, കാരണം കുറേ പ്ലെയേഴ്സ് നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇവരെയൊക്കെ ഞാൻ മെയിനായിട്ട് എറ്റൂവിനെയൊക്കെ യൂസ് ചെയ്തിട്ട്, പക്ഷേ എറ്റൂവിനെയൊക്കെ ഇപ്പോൾ എടുത്ത് മാറ്റിയിട്ട് റൊമാരിയോ ഒക്കെ ആക്കിയിട്ടുണ്ട്. സോ നല്ല കളിക്കുന്നുണ്ട് റൊമാരിയോ ഒക്കെ. പിന്നെ നമ്മുടെ കന്നവാരോ ഒക്കെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. കന്നവാരോ ഒക്കെ ഭയങ്കര സീനാണ്, ഒപ്പോണൻറ്റ് വരുമ്പോൾ കളിപ്പിക്കുമ്പോഴൊക്കെ നല്ല സീനാണ്. ഇത് കെലിനെക്കാട്ടെ കുറച്ച് ബെറ്ററായിട്ട് ഫീൽ ചെയ്തു. പക്ഷേ കെലിനെ മാറ്റാൻ ഇട്ടേക്കുവാണ്, കാരണം ഹൈറ്റ് ഉണ്ടായിട്ട് മാറ്റാനായിട്ട് ഇട്ടേ ഇട്ടേക്കുവാണ്. പക്ഷേ വലിയ സീനില്ല, ഹൈറ്റൊക്കെ പുള്ളി ഹൈറ്റില്ലെങ്കിലും പുള്ളിക്കാരൻ ജമ്പ് ഉണ്ടായിട്ട് ഹെഡ് എടുക്കുന്നുണ്ട് പന്തൊക്കെ. എനിക്ക് ആക്ച്വലി പറയാനുണ്ടെങ്കിൽ എന്താണ് കന്നവാര നല്ല റിസൾട്ട് ഗെയിമിൽ കിട്ടുന്നുണ്ട്, ഒപ്പോണന്റ് നല്ല സീനാണ്. സോ പിന്നെ തൂക്കിയറൊക്കെ കന്നവാര അത്യാവശ്യം നല്ല പിടിക്കുന്നുണ്ട്, ഓടി എടുക്കുന്നുണ്ട് കന്നവാരം. കെലിനെക്കാട്ടിയൊക്കെ ബെറ്റർ ഓടി എടുക്കുന്നുണ്ട് കന്നവാരം. സോ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ആക്ച്വലി ഈ ഒരു സ്കോഡാണ് എനിക്ക് ഡിവിഷൻ പഠിക്കാൻ എന്നെ സഹായിച്ചത് ഇക്കൊല്ലം. സോ നിങ്ങളെ സ്കോഡും താഴെ കമൻറ്റ് ചെയ്യുക. ഏതൊക്കെ പ്ലെയേഴ്സാണ് ഈ കൊല്ലം ബെറ്ററായിട്ട് ഫീൽ ചെയ്യുന്ന താഴെ കമൻറ്റ് ചെയ്യുക. സോ എനിക്ക് യൂസ് ചെയ്ത് നോക്കാമല്ലോ അപ്പോൾ. സോ ഗൈസ്, അപ്പോൾ ബൈ.